വിദ്യാസാഗർ ഗുരുമൂർത്തി, ഭാരതത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ഒരു ക്ഷേത്രത്തിലെ മുഖ്യ പ്രസാദം ഉണ്ടാക്കിയിരിക്കുന്നത് മൃഗക്കൊഴുപ്പും മീനെണ്ണയും വെച്ചാണ്. അങ്ങനെ ഒരു ആരോപണം മുഖ്യമന്ത്രി ഉന്നയിച്ചു. ഇപ്പോഴിതാ ലാബ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. ആ ലാബ് റിപ്പോർട്ടിൻ്റെ ഉള്ളടക്കം കൃത്യമായി ഞാൻ ആമുഖത്തിൽ വായിച്ചതാണ്. ഞാൻ താങ്കൾക്ക് അയച്ചു തരികയും ചെയ്തിരുന്നു. താങ്കളത് നോക്കിക്കാണും അല്ലേ?
ഞാനത് കണ്ടു. കേൾക്കാമോ?
കേൾക്കാം.
നോക്കൂ, ഇവിടെ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടുന്ന വിഷയം തിരുപ്പതി വെങ്കടേശ്വര ക്ഷേത്രം അല്ലെങ്കിൽ വെങ്കടാചലപതി ക്ഷേത്രം എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും അധികം വരുമാനമുള്ള ദേവാലയമാണ്. ലോകത്തിൽ എല്ലാ മതങ്ങളിലും വെച്ച്, എല്ലാ മതങ്ങളുടെ ആരാധന, മക്കയായിക്കോട്ടെ ജെറുസലേം ആയിക്കോട്ടെ, അല്ലെങ്കിൽ വാറ്റിക്കൻ ആയിക്കോട്ടെ, എല്ലാ മതങ്ങളുടെയും ആരാധനാലയങ്ങളിൽ വെച്ച് the richest god in the world എന്നറിയപ്പെടുന്ന ദേവതയാണ് നമ്മുടെ തിരുപ്പതിയിലുള്ളത്. അവിടെ മുടി മാത്രം പഠിച്ചിട്ട്, ആ മുടി വിറ്റിട്ട് മാത്രം കോടികളാണ് വരുമാനം വരുന്നത്. അപ്പൊ ഒരു ക്ഷേത്രം ടാർഗറ്റ് ചെയ്യപ്പെടുന്നതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഇസ്ലാമിനെ സംബന്ധിച്ച് ഐക്കണോക്ലാസം, വിഗ്രഹഭഞ്ജനം ആണ് പ്രിയം. അതായത് ക്ഷേത്രം ആക്രമിക്കുക, അവിടുത്തെ സ്വത്ത് തട്ടിയെടുക്കുക, വിഗ്രഹങ്ങളെ കയ്യും കാലും തലയൊക്കെ വെട്ടുക. എന്നിട്ട് അള്ളാഹുവിന്റെ സുപ്രമസി, അള്ളാഹു ഈ കല്ലിനേക്കാൾ, അള്ളാഹു കല്ലിനെയൊക്കെ ഭരിക്കാൻ ശക്തിയുള്ള ദേവതയാണ്. അള്ളാഹു വിചാരിച്ചാൽ ഇവിടുത്തെ കല്ലിനെ ആരാധിക്കുന്ന കൾട്ട് ഇല്ലാതാക്കാൻ പറ്റും. ഡിറക്റ്റ് അറ്റാക്ക് ആണ് അവിടെ. അവിടെ പ്ലാൻ ചെയ്തിട്ട് ഹിറ്റ് ആൻഡ് റൺ പോലെ ക്ഷേത്രങ്ങളിലേക്ക് കടന്ന് ടിപ്പു ചെയ്തതുപോലെ ആ മാതൃക, അല്ലെങ്കിൽ ഭീരുവായ പിന്നെ മാപ്പിള ലഹളയുടെ നേതാവ് ചെയ്തതുപോലെ നേരെ കടന്നു ചെന്ന് ഹിന്ദു ഭവനങ്ങൾ ആക്രമിക്കുക, സ്വത്ത് തട്ടിയെടുക്കുക, നേരെ കടന്നു ചെന്നിട്ട് വിഗ്രഹങ്ങളെ നശിപ്പിക്കുക. പക്ഷെ അത് ഒരു ഹാർട്ട് അറ്റാക്ക് പോലെ പെട്ടെന്ന് വരുന്ന ഒരു അറ്റാക്കാണ്. എന്നാൽ അതിന്റെ മറുവശം അതിലേറെ ഭീകരവും പുറമേ കാണാത്തതും സൂക്ഷ്മവുമാണ്. അത് ഈ നേരത്തെ സ്റ്റാൻലി സാർ പറഞ്ഞതുപോലെ ഒരു ഇവാഞ്ചലിക്കൽ മിഷന്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. അത് പുറമേ അറിയില്ല. നമ്മുടെ തന്നെ നാട്ടിൽ അവർ വളരെ സ്നേഹത്തോടെ വന്ന് ഒരു നായരോടോ നമ്പൂരിയോടോ സ്ഥലം ചോദിക്കും. ആ വളരെ സ്നേഹം, ഞങ്ങൾ പള്ളിക്കൂടം പണിതോട്ടെ ചോദിച്ചാൽ ആ പള്ളിക്കൂടം പിന്നീട് പള്ളികളുടെ ഇതായി വകയായി, അവിടെ പിന്നീട് വലിയ സ്ഥാപനങ്ങൾ വരുന്നു, ഒക്കെ നല്ലത് തന്നെ, വിദ്യാഭ്യാസമൊക്കെ നല്ലത് തന്നെ. പക്ഷെ അവിടെ മെല്ലെ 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 വളരെ സട്ടിലായിട്ട് അവിടെയുള്ള ക്ഷേത്രങ്ങളെ മൂർത്തികളെ ഒക്കെ എങ്ങനെ സ്വാധീനിക്കാം, എങ്ങനെ അതിനെ നമുക്ക് ആ ജനങ്ങളെ മാറ്റിയെടുക്കാം, ഇനി നേരിട്ട് അറ്റാക്ക് സാധ്യമല്ലെങ്കിൽ എങ്ങനെ സട്ടിലായിട്ട് കൊടുക്കാം. നമുക്കറിയാലോ സിപ്പോയ് മ്യൂട്ടിനി എങ്ങനെയാണ് ഇന്ത്യയിൽ ഉണ്ടായെന്ന് അറിയാലോ.
അതെ
ഈ വെടിക്കോപ്പുകളിൽ പന്നിമാംസത്തിന്റെ അംശം അല്ലെങ്കിൽ പന്നി കൊഴുപ്പ് ഉണ്ടെന്ന പ്രചരണമായിരുന്നു.
അതെ.
അപ്പൊ ആ പന്നിക്കൊഴുപ്പ് ബ്രിട്ടീഷുകാരാണ് ചേർത്തത്. അപ്പൊ ഒരു ജിഹാദി ചിന്തിക്കുന്നത് പോലെ അല്ല ഒരു ബ്രിട്ടീഷുകാരൻ ചിന്തിക്കുന്നത്. ബ്രിട്ടീഷുകാരും പോർച്ചുഗീസുകാരും ഇവിടെ ബാക്കി വെച്ചു പോയ ജീൻ ഇവിടെ ഇപ്പോഴും ഉണ്ട്. അവർ നേരിട്ട് ഒരു അറ്റാക്കും ചെയ്യില്ല. അവർ വളരെ സട്ടിലായിട്ട് നമ്മുടെ സാംസ്കാരിക മാനബിന്ദുക്കളെ എങ്ങനെ സൂക്ഷ്മമായി മറ്റു കരങ്ങളിലൂടെ ആക്രമിക്കാം.
എന്ന് ചിന്തിക്കുന്നവരാണ്. അത് ഏറ്റവും വലിയ ഉദാഹരണമാണ് തിരുപ്പതിയിൽ നടന്നിരിക്കുന്നത്. ഇത് നിസ്സാരമായ വിഷയമല്ല. സ്റ്റാൻലി സാർ പറഞ്ഞതിൽ ഒരു പർട്ടിക്കുലർ വിഷയം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ വലിയൊരു നല്ലൊരു മുന്നണി ഉണ്ടാവുകയും സർക്കാർ രൂപീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ക്ഷേത്രങ്ങളും അതുപോലെ ആശ്രമങ്ങളും ഹിന്ദു മാനബിന്ദുക്കളായിട്ടുള്ള സ്ഥാപനങ്ങളൊക്കെ ഇപ്പോഴും ആർക്കും എന്തും ചെയ്യാവുന്ന തരത്തിൽ ഔട്ട് ഇൻ the open എന്ന് പറയുന്ന പോലെ ഏത് ഇടിമിന്നൽ വന്നാലും ചത്തുപോകുന്ന അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പൊ കൃത്യമായ ശക്തമായ നിയമനിർമ്മാണം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ കുറെ കൂടെ കാലം ക്ഷേത്രങ്ങൾക്ക് തനതായ രീതിയിൽ ഒറിജിനാലിറ്റി കീപ്പ് ചെയ്തുകൊണ്ട് നിലനിൽക്കാൻ പറ്റും. ഇപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കണം, ഞാൻ അടക്കമുള്ള എത്രയോ ലക്ഷക്കണക്കിന് ആളുകളാണ് തിരുപ്പതിയിലെ ലഡു കഴിക്കുന്നത്. ഒന്നും രണ്ടും ആളല്ല, ലക്ഷോപലക്ഷം ആളുകളാണ് കഴിക്കുന്നത്. അതിൽ ബീഫിന്റെ അംശവും അല്ലെങ്കിൽ അതിൽ മറ്റ് മൃഗക്കൊഴുപ്പും ഉണ്ടെന്ന് കണ്ടാൽ think about the kind of harm they have done. ആ എന്തുമാതിരത്തെ ഒരു ഉപദ്രവമാണ് നമ്മുടെ സാംസ്കാരിക മനസ്സിന് വരുത്തിയിട്ടുള്ളത്. അപ്പൊ ഇവിടെ ഈ അംബേദ്കർ വാദികളെയും കമ്മ്യൂണിസ്റ്റുകളെയും കേരള കോൺഗ്രസ്സുകാരനെയും ഒക്കെ നിയന്ത്രിക്കുന്ന ശക്തി ഒന്നാണ്. അവർ നമ്മൾ ശങ്കരാടി പറഞ്ഞ പോലെ പ്രഥമ ദൃഷ്ടിയ അവർ അകൽച്ചയിലാണെങ്കിലും അന്തർധാര സജീവമാണ്. ആ അന്തർധാര ഉണ്ടാക്കുന്നത് കത്തോലിക്ക സഭയുടെ അതിബുദ്ധിമാന്മാരായ ആളുകളാണ്, യാതൊരു സംശയവുമില്ല. ഇത് അനിൽജി വായിക്കേണ്ടുന്ന, അങ്ങ് വായിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, വായിക്കേണ്ടുന്ന ഈ എന്നെ കേൾക്കുന്ന പ്രേക്ഷകർ വായിക്കേണ്ടുന്ന ഒരു പുസ്തകമാണ് സീതാറാം ഗോയൽ എന്ന മഹാനായ എഴുത്തുകാരന്റെ Catholic Ashrams Saints or Swindlers എന്നൊരു പുസ്തകം, സന്യാസിൻസ് ഓർ സ്വിൻഡ്ലേഴ്സ് എന്നൊരു ബുക്കുണ്ട് സീതാറാം ഗോയലിന്റെ. ആ പുസ്തകത്തിൽ വളരെ വിശദമായിട്ട് എന്തൊക്കെ തന്ത്രങ്ങളാണ് കത്തോലിക്ക സഭ ഹിന്ദുധർമ്മത്തെ അടിവേരറുക്കാൻ വേണ്ടി പ്രയോഗിക്കുന്നത് എന്ന് 70കളിൽ 80കളിൽ തന്നെ എഴുതി വെക്കുകയും ഭാരതത്തിൽ ബുദ്ധിയുള്ള വിവരമുള്ള ആളുകൾ വായിക്കുകയും ചെയ്തു. ഞാനടക്കമുള്ള ആളുകൾ അത് വായിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് മനസ്സിലായി ഇവരുടെ ഈ പുറമേ. അപ്പൊ വിവേകാനന്ദ സ്വാമികൾ ഒരിക്കൽ അമേരിക്കയിലുള്ളപ്പോ ആരോ ഒരാൾ ചോദിച്ചു, ഈ കാത്തലിക് നൺസും പ്രീസ്റ്റും ഒക്കെ വളരെ ശാന്തരാണല്ലേ എന്ന്. അപ്പൊ സ്വാമിജി പറയാണ്, അത് കൊക്കിന്റെ ശാന്തതയാണ്. എന്താണ് കൊക്കിന്റെ ശാന്തത? കൊക്ക് കരയ്ക്ക് കണ്ണടച്ച് ധ്യാനിക്കുന്ന പോലെ നിൽക്കും, പക്ഷെ അത് ധ്യാനിക്കുകയല്ല, വെള്ളത്തിലൂടെ എപ്പോൾ മീൻ വരും അതിനെ കൊത്താൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്, ഇരയെ തേടി നിൽക്കുകയാണെന്ന് പറഞ്ഞു Swamiji. Exactly the same is happening in Tirupati also. കാരണം ഈ YSR Congress എന്ന് പറഞ്ഞാൽ തന്നെ എന്നോ തന്നെ ക്രിസ്തീയ സഭ ഹൈജാക്ക് ചെയ്തു. അയാൾ തന്നെ സ്വയം, YSR തന്നെ സ്വയം ഒരു കൺവേർട്ടഡ് ക്രിസ്ത്യൻ ആയിരുന്നു. മകൻ കുരിശു വരയ്ക്കുന്നവനാണ്. തമിഴ്നാട്ടിലെ സ്ഥിതി വ്യത്യാസമല്ല. സനാതനത്തെ അഴിക്കണം എന്ന് പറയുന്നവൻ കല്യാണം കഴിച്ചിരിക്കുന്നത് ക്രിസ്തു മതത്തിലെ പെൺകുട്ടിയാണ്. അപ്പോൾ കല്യാണം കഴിക്കുക അവിടെ ഒരു ക്രിസ്തീയ സമ്പ്രദായ പ്രകാരം ഒരു മാരേജ് സാധുവാവണമെങ്കിൽ മതം മാറണം. ഒരു രണ്ട് വിജാതീയർ തമ്മിൽ കല്യാണം കത്തോലിക്ക സഭ അനുവദിക്കുന്നില്ല. അത് വലിയ പാപമാണ് അവർക്ക്, അത് അംഗീകരിക്കാൻ അവർക്ക് പറ്റില്ല.
സോ മതം മാറ്റിക്കൊണ്ട് മാത്രം കല്യാണം കഴിക്കുന്ന രണ്ട് മതങ്ങളാണ് ജിഹാദി മതവും ഈ ക്രിസ്തു മതത്തിന്റെ ഈ കാത്തലിക് വേർഷനും. ഇപ്പൊ എന്തുകൊണ്ടാണ് മതത്തെ നേരിട്ട് ആക്രമിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ എല്ലാ പരിധിയും ലംഘിച്ചുകൊണ്ട് ഭാരതത്തിൽ മതപരിവർത്തനവും ഹിന്ദു മതത്തെ അടിവേരാക്കുന്ന പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് സർക്കാർ സഹായം കിട്ടുകയാണ്. തമിഴ്നാട്ടിലും ഇപ്പൊ കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടില് മഹാവിഷ്ണു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, ആത്മീയാചാര്യൻ, ഒരു സ്കൂളിൽ പോയിട്ട് ക്ലാസ് എടുക്കുമ്പോൾ പുനർജന്മത്തെക്കുറിച്ചും കർമ്മഫലത്തെക്കുറിച്ചും പറഞ്ഞതിന്റെ പേര് വലിയ വഴക്കുണ്ടായി അവിടെ. ഒരു അധ്യാപകൻ എന്ന് പറയുന്ന ഒരുത്തൻ ഒരു റൈസ് ബാഗ് കൺവേർട്ട് എന്ന് പറയും നമ്മൾ, അരിച്ചാക്ക് വാങ്ങിയിട്ടും ചാരായം വാങ്ങിയിട്ടും മതം മാറിയ ഒരുത്തൻ, അവൻ പോയിട്ട് എന്തിനാണ് പുനർജന്മത്തെ പറ്റി പറയുന്നത് ചോദ്യം ചെയ്യുകയാണ്. അതായത് ഭാരതത്തിൽ എവിടെയും ഹിന്ദു ധർമ്മത്തെ ഒരു വിദ്യാലയത്തിലും പഠിപ്പിക്കപ്പെടരുത് എന്നൊരു നിയമമുണ്ട്. ഞാൻ ഒരിക്കൽ ശ്രീരാമകൃഷ്ണ മഠത്തിന്റെ പിന്നെ കോഴിക്കോട് മീഞ്ചന്തയിലുള്ള പിന്നെ ആശ്രമത്തിൽ പോയപ്പോ സ്വാമിജിയോട് ചോദിച്ചു, സ്വാമിജി ഇവിടെ ഹിന്ദു ധർമ്മം പഠിപ്പിക്കുന്നുണ്ടോ? സ്വാമിജി പറഞ്ഞു, അയ്യോ നമുക്കതിന് അവകാശമില്ല, ന്യൂനപക്ഷ സ്ഥാപനങ്ങൾക്കാവാം, അല്ലെങ്കിൽ ഗവൺമെന്റ് എയ്ഡോട് കൂടിയുള്ള ക്രിസ്ത്യൻ സ്ഥാപനങ്ങൾക്കും മുസ്ലിം സ്ഥാപനങ്ങൾക്കും അവരവരുടെ മതം പഠിപ്പിക്കാം, ഹിന്ദുക്കളുടെ സ്ഥാപനങ്ങൾക്ക് പറ്റില്ല. അവിടെ നമ്മൾ മതേതരം പറഞ്ഞുകൊള്ളണം. ഇത് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, captives or refugees in one's own land, സ്വന്തം നാട്ടിലെ അഭയാർത്ഥികൾ, അതാണ് ഹിന്ദുക്കൾ.
100% ശരിയാ, 100% ശരിയാ.
അല്ല സാർ ആലോചിച്ചു നോക്കൂ, അനിൽജി ആലോചിച്ച് നോക്കൂ, captives or refugees on one's own land എന്ന് പറയുമ്പോൾ അതിലും വലിയൊരു വേദനാജനകമായ അധസ്ഥിതി ആർക്കെങ്കിലും ഉണ്ടോ? ലോകത്ത് ഒരു സംസ്കാരത്തിനുമില്ല. But that particular condition has not changed yet എന്നാ ഞാൻ പറഞ്ഞത്. നേരത്തെ സ്റ്റാൻലി സാർ പറഞ്ഞതാണ്. അതായത് ഇത്രയും കാലം നമുക്ക് നരേന്ദ്രമോദിയെ പോലെ ശക്തനായ ഒരു നേതാവിനെ നമുക്ക് കിട്ടിയിട്ട് പോലും we could not change any of these basic chains that tie us up. നമ്മളെ കെട്ടിയിട്ടിരിക്കുന്ന ഈ ചങ്ങലയിൽ ഒരു കണ്ണി പോലും അഴിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. ഹിന്ദുക്കളുടെ സ്ഥാപനത്തിൽ, ഹിന്ദുക്കൾ ഗവൺമെന്റ് എയ്ഡോടുകൂടി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ, രാമകൃഷ്ണ മിഷൻ സ്കൂളൊക്കെ അങ്ങനെയാണ്, എയ്ഡഡ് ആണ്, ഗവൺമെന്റ് എയ്ഡ് കൂടി വരുന്നുണ്ട്. അവിടെ ശ്രീരാമകൃഷ്ണ വചനാമൃതമോ അല്ലെങ്കിൽ ഭഗവത്ഗീതയോ പഠിപ്പിക്കാൻ പാടില്ല. That is not allowable. അതേ സമയത്ത് അതേപോലെ തന്നെ അപ്പുറത്തൊരു സെന്റ് ആന്റണി സ്കൂൾ ഉണ്ടെന്ന് കരുതുക, അവിടെ ബൈബിൾ പഠിപ്പിക്കാം. അല്ലെങ്കിൽ അപ്പുറത്തൊരു മുജാഹിദ് സ്കൂളിനെ ഖുറാൻ പഠിപ്പിക്കാം. ഹിന്ദുവിന് മാത്രം ഹിന്ദു ധർമ്മം പഠിപ്പിക്കാൻ പാടില്ല. സത്യം പറഞ്ഞാൽ ഒറ്റ വാക്കിൽ ഹിന്ദുവിനെ ഡിഫൈൻ ചെയ്യണമെങ്കിൽ അത് ഇതാണ്: സ്വന്തം നാട്ടിലെ അഭയാർത്ഥികൾ. വോട്ട് ചെയ്യാൻ മാത്രം രാഷ്ട്രീയക്കാർ പലതും പറഞ്ഞ് കണ്ണഞ്ചിപ്പിച്ച് വോട്ട് വാങ്ങിയെടുക്കുന്ന മൃഗങ്ങൾ, സ്വന്തം അവകാശങ്ങളെക്കുറിച്ചോ സ്വന്തം ധർമ്മത്തിന്റെ മഹിമയെക്കുറിച്ചോ അറിയാത്ത പാവങ്ങൾ. അപ്പൊ ഇവർക്ക് മാറാനുള്ള, ഇവർക്ക് തിരിച്ചറിയാനുള്ള ഒരു അവസരം വന്നിരിക്കുകയാണ് ഇപ്പോൾ. നമുക്ക് തരുന്ന ദേവന്റെ പ്രസാദമാണ് അവിടെ തരുന്ന ലഡു. വെറുതെ ലഡു കടയിൽ നിന്ന് വാങ്ങി തരുന്നില്ല. ദേവൻ ഭുജിച്ച ശേഷം ബാക്കി വരുന്നത് പ്രസാദം, മനുഷ്യൻ ഭുജിച്ച ശേഷം ബാക്കി വരുന്നത് എച്ചിൽ. ആ വ്യത്യാസം വളരെ വലുതാണ്. ഇപ്പോൾ ദേവന്റെ പ്രസാദം എന്ന പേരിൽ തന്നുകൊണ്ടിരിക്കുന്ന എച്ചിലാണെന്നല്ല ഇതിന്റെ അർത്ഥം.
ദേവന്റെ പ്രസാദം, ദേവൻ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് എച്ചിലല്ല ആവുന്നത്, പ്രസാദമാണ് ആവുന്നത്, നേദ്യമാണ്. നേദ്യം കൊടുത്തിട്ട് അത് തിരിച്ചെടുക്കുന്ന പ്രസാദമാണ്. ആ പ്രസാദമാണ് ലഡ്ഡു അല്ലെങ്കിൽ അരവണ പായസം. കേരളത്തിലെ അരവണ പായസത്തിന്റെ കഥയൊന്നും നമ്മൾ പറയണ്ടല്ലോ.
അതെ,
ഇത് എല്ലാ ദേവാലയങ്ങളിലും ഹിന്ദുധർമ്മത്തിന്റെ എല്ലാ ക്ഷേത്രങ്ങളിലും ഇത്തരത്തിലുള്ള സട്ടിലായിട്ടുള്ള ബാഹ്യശക്തികൾ, വിശേഷിച്ച് ഞാൻ പറയട്ടെ, ഇപ്പൊ നമ്മള് ഒരു പിന്നെ ഫേസ്ബുക്കിലോ യൂട്യൂബിലോ ഒരു ജ്യോതിഷ പങ്ക്തി വരുന്നു വിചാരിക്കുക, അതിന്റെ ചുവട്ടിൽ ഏറ്റവും അധികം ഹെയ്റ്റ് കമന്റ്സ് എഴുതുന്നത് ഇവിടുത്തെ കത്തോലിക്കരാണ്, ജിഹാദികളെക്കാൾ. അവർക്ക് വേണമെങ്കിൽ കണ്ടു എന്ന് വരും, അവർക്ക് വേണ്ട, അവർക്ക് ജ്യോതിഷം ഇഷ്ടമല്ല, അത് കാണാതിരുന്നാൽ പോരെ. അതിന്റെ താഴെ പോയിട്ട് ഈ ജ്യോത്സ്യനെ തെറി വിളി, പണിയെടുത്ത് തിന്നുകൂടാടാ നാറി എന്ന് എല്ലാം അങ്ങനെയാണ് എഴുതുന്നത്, പണിയെടുത്ത് തിന്നുകൂടാടാ. അപ്പൊ ഇവരുടെ കാശ് വാങ്ങിയിട്ട് ജ്യോത്സ്യം വേഷം കെട്ടുന്നവന്മാരുണ്ട്. അപ്പൊ അവര് they be batting for the gallery. അവര് കയ്യടി കിട്ടാൻ വേണ്ടിയിട്ട്, ഇവരിൽ നിന്ന് കാശ് കിട്ടാൻ വേണ്ടിയിട്ട്, ബീഫ് ബിരിയാണി കിട്ടാൻ വേണ്ടിയിട്ട്, കുഴിമന്തി കിട്ടാൻ വേണ്ടി, കുഴിമന്തി ജ്യോത്സ്യന്മാരുണ്ട് കേരളത്തിൽ. അപ്പൊ ഞാൻ പറഞ്ഞത് ഹിന്ദു ധർമ്മത്തിൽ ജ്യോതിഷമാവട്ടെ, വേദമാവട്ടെ, ഉപനിഷത്താവട്ടെ, ഗീതയാവട്ടെ, ക്ഷേത്രങ്ങളാവട്ടെ, എല്ലാറ്റിനെയും ആക്രമിക്കുന്ന ഒരു ഇക്കോ സിസ്റ്റം സൃഷ്ടിച്ചു വെച്ചിരിക്കുകയാണ്. നെഹ്റുവിയൻ കോൺഗ്രസ് സത്യം പറഞ്ഞാൽ ഒരു കാത്തലിക് ഓർഗനൈസേഷൻ പോലെയാണ് ഇത്രയും കാലം പ്രവർത്തിച്ചിരുന്നത്. ഇപ്പൊ കേരളത്തിലെ പിന്നെ കാത്തലിക് ചേർച്ചിന്റെ ഒരു സിസ്റ്റം എടുത്തു കഴിഞ്ഞാല് അവരുടെ എത്ര പേര് ഓപ്പൺ ആയിട്ട് പാലാ ബിഷപ്പിനെ ഒഴിച്ചു നിർത്താം, ബാക്കി എത്ര പേര് ശക്തമായിട്ട് ഈ ജിഹാദികളെ എതിർത്ത് സംസാരിക്കുന്നുണ്ട്? ഇല്ല. അവർ തമ്മിൽ സാഹോദര്യം പ്രതീക്ഷിക്കുകയാണ് ഇപ്പോഴും. ലോകം മുഴുവൻ ആക്രമണം നേരിട്ട് അടി കൊണ്ടാൽ പോലും പിന്നെയും ജിഹാദി കേമനാണെന്ന് പറയുന്ന രീതിയിലേക്ക് ഇവിടുത്തെ ബിഷപ്പുമാർ മാറിയിട്ടില്ലേ? അതുപോലെ ഭാരതത്തിൽ ഒട്ടുക്കുമുള്ള ഇപ്പോ മണിപ്പൂർ അടക്കമുള്ള സംഘർഷ ഭൂമി നടക്കുന്ന എന്താണെന്ന് കൃത്യമായിട്ട് എനിക്കറിയാം. കത്തോലിക്ക സഭയുടെ വലിയ ഗെയിമാണത്, വലിയ ഗെയിമാണത്. ഹിന്ദുക്കൾക്ക് വേണ്ടി പോരടിക്കാൻ അവിടെ ഒരു സംഘടനയുമില്ല, ഒരു ഹിന്ദു സംഘടനയും മണിപ്പൂരിൽ ഇല്ല, ഹിന്ദുക്കൾക്ക് വേണ്ടിയില്ല. വേണ്ട, മണിപ്പൂരിലേക്ക് ദൂരം പോകണ്ട, കന്യാകുമാരി പോയി നോക്കൂ, ഒരു കട തുടങ്ങണമെങ്കിൽ ഒരു സുകുമാരൻ എന്ന് പറഞ്ഞ ഹിന്ദുവിന് അല്ലെങ്കിൽ ഒരു നായർക്കോ തീയർക്കോ ഒരു കട തുടങ്ങണമെങ്കിൽ അവിടുത്തെ പള്ളിയിലച്ഛൻ അനുവാദം വേണം. അതായത് ഒരു സമാന്തര ഗവൺമെന്റ് ആണ് കത്തോലിക്ക സഭ. It's a parallel government, it's a parallel system, it's a parallel economic system. ആ സിസ്റ്റമാണ് ഭാരതത്തിലെല്ലാം നിയന്ത്രിക്കുന്നത്. അത് ചലച്ചിത്ര മേഖലയായിക്കോട്ടെ, അത് ഗവൺമെന്റ്സ് ആയിക്കോട്ടെ. ഞാൻ പറയുന്നത് ഒരു മതത്തിന് അവരുടെ ആരാധന നടത്തുന്നതിൽ ഒരു തടസ്സവുമില്ല. അവർക്ക് ക്രിസ്തുവിനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും പുണ്യാളിനെയോ പ്രാർത്ഥിക്കാം, അവരുടെ പള്ളികൾ നടത്താം, പള്ളിക്കൂടങ്ങൾ നടത്താം. നമ്മൾ അവിടെ പോയിട്ട് ബോംബ് വെക്കാനോ അല്ലെങ്കിൽ ഹിന്ദുക്കൾ അവിടെ പോയിട്ട് അവരുടെ ഭക്ഷണത്തിൽ മായം കലർത്താനോ നമ്മൾ ചിന്തിക്കുന്നില്ലല്ലോ.
ഒരിക്കലുമില്ല.
അതേ മര്യാദ ഇങ്ങോട്ട് തരാതാവുമ്പോൾ എന്തുകൊണ്ട് ഹിന്ദുവെ നീ ചിന്തിക്കുന്നില്ല? നിയമനിർമ്മാണം മൂലം നമ്മൾക്ക് ജനാധിപത്യ രാജ്യത്ത് ക്ഷേത്രങ്ങളെയും ആശ്രമങ്ങളെയും അല്ലെങ്കിൽ നമ്മുടെ സാംസ്കാരിക കേന്ദ്രങ്ങളെയും സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തമില്ലേ? അത് ഇതുവരെ നടത്താതെ നമ്മൾ വായ്ത്താരി അടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പൊ ഞാൻ ചോദിക്കട്ടെ, നേരിട്ടൊരു യുദ്ധം വരുമ്പോൾ നമുക്ക് വടിയെടുത്ത് അടിക്കാം, അല്ലെങ്കിൽ കല്ലെടുത്ത് എറിയാം, അല്ലെങ്കിൽ തോക്കെടുത്ത് വെടിവെക്കാം. ഇതങ്ങനെയല്ല. കത്തോലിക്ക സഭയുടെ യുദ്ധം അന്നും ഇന്നും അങ്ങനെയല്ല. ആഫ്റ്റർ ഈ ക്രൂസൈഡ്സിന് ശേഷം കത്തോലിക്ക സഭ അവരുടെ യുദ്ധതന്ത്രം മാറ്റിക്കഴിഞ്ഞു. അതിന് ചെറിയ ഉദാഹരണം പറയാം.
ഇവിടെ കേരളത്തിലെ അയ്യപ്പ സ്വാമിയുടെ കാലഘട്ടം ചെമ്പോലയിലൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് AD 25 മുതൽ 50 വരെയാണ്. അതായത് 25 വർഷം മാത്രം ജീവിച്ചിരുന്ന ഒരു മഹാത്മാവാണ് അയ്യപ്പൻ എന്ന് പറയുന്ന വ്യക്തി. ആ അയ്യപ്പൻ അർത്തുങ്കൽ പള്ളിയിലെ സെബാസ്റ്റ്യനോസിന്റെ സുഹൃത്താണെന്ന് പറഞ്ഞാൽ സെബാസ്റ്റ്യനോസും മറ്റും കേരളത്തിൽ വന്നത് 15-ാം നൂറ്റാണ്ടിന് ശേഷമാണ്. അതായത് 5 നൂറ്റാണ്ട് പഴക്കമുള്ള സുഹൃത്തോ. ഒരാൾ AD 50 മരിച്ചുപോയി, തലയ്ക്ക് സമാധിയായി. മറ്റേ ജനിച്ചത് പിന്നെ AD 15-ാം നൂറ്റാണ്ടിലാണ്. അപ്പൊ ഇങ്ങനെ കള്ളക്കഥകൾ പറഞ്ഞുണ്ടാക്കിയിട്ട് ശബരിമലയിൽ പോകുന്ന ഒരു മാലയൂരാൻ എത്ര ആയിരക്കണക്കിന് പേരാണ് അർത്തുങ്കൽ പള്ളിയിൽ പോയി മാലയൂരെന്ന് അറിയാമോ? അതായത് എങ്ങനെ പോയാലും ഹിന്ദു ധർമ്മത്തിന് നിലനിൽപ്പില്ലാത്ത രീതിയിൽ ഒരു കഥയെങ്കിലും ഉണ്ടാക്കിയിട്ട് നമ്മുടെ ആചാര വിചാരങ്ങളെല്ലാം സൂക്ഷ്മമായി നിയന്ത്രിക്കുന്ന ഒരു ബ്ലാക്ക് ഹാൻഡായിട്ട് ഈ സ്വിൻഡ്ലേഴ്സ്, ഈ കത്തോലിക് ആശ്രംസ് മാറിയിട്ടുണ്ട്. ആശ്രമങ്ങൾ എന്നാണ് അവർ വിളിക്കുന്നത്. ഇപ്പൊ ഗുജറാത്തിൽ ഒരു സ്ത്രീ പോയിട്ട് തപസ്സിരുന്നു അത്രേ. അവരുടെ പേര് ഹിന്ദു സദൃശമായ പേരാണ്, പക്ഷെ അവർ കത്തോലിക്ക സ്ത്രീയാണ്. അവരവിടെ ഉദ്ദേശിച്ചിരിക്കുന്ന തപസ്സൊന്നുമല്ല, മതം മാറ്റലാണ്. അപ്പൊ ഞാൻ പറയുന്നത് ഇങ്ങനെ അനേകം സമ്പ്രദായങ്ങളിലൂടെ ആന്ധ്രയിലൊക്കെ 30%-ലധികം ടെമ്പിൾ എംപ്ലോയീസും ആക്ച്വലി കൺവേർട്ടഡ് ആണെന്നാണ് പറയുന്ന കണക്കുകൾ. അതുകൊണ്ട് ഞാൻ പറഞ്ഞ അനിൽജി, ഒരു നിയമം വെച്ചാൽ ഹിന്ദു ധർമ്മത്തിൽ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു എന്നും ഹിന്ദു ധർമ്മത്തിന്റെ വേദം തുടങ്ങിയിട്ടുള്ള എല്ലാ പ്രാമാണിക ഗ്രന്ഥങ്ങളെയും ആചാര്യ പരമ്പരയും, അതായത് ഗുരു പരമ്പരയും ഞാൻ അംഗീകരിക്കുന്നു എന്ന് സത്യവാങ്മൂലം നൽകിയ ഒരാൾ മാത്രമേ ദേവസ്വം ബോർഡിൽ ഭരിക്കാൻ പാടുള്ളൂ. അയാൾ ആചരിക്കുന്ന ഹിന്ദുവാണെന്നും അയാൾ ഹിന്ദു ധർമ്മത്തിനെതിരെ പാസ്റ്റ് റെക്കോർഡ്സിൽ പ്രസ്താവനകൾ പോലും ചെയ്തിട്ടില്ലെന്ന് ഉറപ്പുവരുന്നവനെ മാത്രമേ ദേവസ്വം ബോർഡ് ഏൽപ്പിക്കാവൂ. ഒന്ന്. രണ്ട്, ദേവസ്വം മന്ത്രിയായി വരുന്നവനെ അടിസ്ഥാനപരമായ പരീക്ഷ നടത്തേണ്ടതാണ്. ഹിന്ദു ധർമ്മത്തെ പറ്റി അയാൾക്ക് എന്തറിയാം, എത്ര അഭിമാനമുണ്ടെന്ന് അറിയണം. ഈ കമ്മ്യൂണിസ്റ്റുകാർ മിക്കവാറും ദേവി പ്രസാദ് ചതോപാധ്യായ എന്ന് പറഞ്ഞൊരു പാതിവന്ത ഒരു പണ്ഡിതന്റെ പുസ്തകം വായിച്ചിട്ടാണ് ഹിന്ദു ധർമ്മത്തെ വിലയിരുത്തുന്നത്. ദേവി പ്രസാദ് ചതോപാധ്യായ ചെയ്തതിലും വലിയ ദ്രോഹം മറ്റാരും ഹിന്ദു ധർമ്മത്തോട് ചെയ്തിട്ടില്ല. അയാൾ ഹിന്ദു ധർമ്മത്തെ എന്താണോ പഠിച്ചത് അതാണ് EMS ആവർത്തിച്ചത്, അതാണ് യെച്ചൂരി വരെയുള്ളവർ ആവർത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഹിന്ദു ധർമ്മത്തെ പറ്റി ഏറ്റവും വികലമായ ധാരണയുള്ളവരാണ് ഇവിടെ ദേവസ്വം മന്ത്രിയായിട്ട് വരുന്നത്. അപ്പൊ അത് മാറിയിട്ട് ഇവർക്ക് ദേവസ്വം മന്ത്രി ആവണമെങ്കിൽ, ദേവസ്വത്തിന്റെ കമ്മീഷണർ ആവണമെങ്കിൽ, ദേവസ്വത്തിലെ ഒരു എംപ്ലോയി ആവണമെങ്കിൽ പോലും പരീക്ഷകൾ ആവശ്യമാണ്. അത് പാസ്സായിരിക്കണം, ഹിന്ദു ധർമ്മിയായിരിക്കണം, ഹിന്ദു ധർമ്മത്തിന്റെ ലക്ഷണങ്ങൾ, ബാഹ്യ ചിഹ്നങ്ങൾ അണിയുന്നവരായിരിക്കണം. സിനിമാ നടന്മാരെ കൂട്ട് ഇടയ്ക്ക് കുരിശിടാനും ഇടയ്ക്ക് തൊപ്പി വെക്കാനും പാടില്ല. അപ്പൊ ഇങ്ങനെയുള്ള YSR ചെയ്തിരിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ സട്ടിലാണ്, വലിയ ദ്രോഹമാണ്. ജിഹാദികൾ നമ്മുടെ ക്ഷേത്രത്തിൽ കയറി ഒരു അശുദ്ധി ഉണ്ടാക്കിയാൽ അതിന്റെ അതേ ഇഫക്റ്റ് കത്തോലിക്ക സഭ ഇത് ചെയ്യുമ്പോൾ കൊടുക്കാൻ ഇന്ന് ഹിന്ദു നേതൃത്വം പോലും തയ്യാറാവുന്നില്ല. കാരണം അവർക്കൊക്കെ കത്തോലിക്ക വോട്ട് ബാങ്കിൽ കണ്ണുണ്ട്. കത്തോലിക്കക്കാരുടെ വോട്ട് ഒന്നിച്ച് കിട്ടിയാൽ എന്താ കുഴപ്പമെന്ന് വിചാരിക്കുകയാണ്. അപ്പൊ ഇതെന്ത് ഹിന്ദുത്വമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഹിന്ദുത്വമാണെങ്കിൽ ഹിന്ദു ധർമ്മത്തിന്റെ ഏതെങ്കിലും മാനബിന്ദുവിനെതിരെ ഈ പറഞ്ഞതുപോലെ ലഡുവിൽ ബീഫിന്റെ കൊഴുപ്പ് ചേർക്കുകയൊക്കെ ചെയ്താൽ ശക്തമായിട്ട് പറയാനും പ്രവർത്തിക്കാനും തയ്യാറാവണം. നിയന്ത്രണം വരണം, നിയമനിർമ്മാണം വരണം. ആന്ധ്രയാവട്ടെ തമിഴ്നാടാവട്ടെ ഹിന്ദു ധർമ്മത്തിന്റെ ക്ഷേത്രങ്ങൾ മുഴുവൻ ടാർഗറ്റഡാണ്.
അല്ല വിദ്യാസാഗർ ഗുരുമൂർത്തി, ക്ഷേത്രം അശുദ്ധമാക്കിയില്ലേ അല്ലേ? അശുദ്ധമാക്കപ്പെട്ടു. ഇനിയിപ്പോൾ ശുദ്ധി കലശമൊക്കെ നടത്തണം.
ക്ഷേത്രം മാത്രമാണ് സർ, ക്ഷേത്രം മാത്രമാണ് സർ. നാം അടക്കമുള്ള എത്ര ലക്ഷോപലക്ഷം ജനങ്ങൾ
അതെ, ശരിയാണ്. അല്ല, ഞാൻ അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ക്ഷേത്രം അശുദ്ധമാക്കപ്പെട്ടു, ഇനി അതിന് പ്രതിവിധി വേണ്ടേ അല്ലേ?
മാത്രമല്ല, പ്രതിവിധി എന്ന് പറഞ്ഞാൽ അത് പൂജാതി കാര്യങ്ങൾ മാത്രമല്ല sir. There should be a law enacted to save temple from these sort of evil forces. ഇങ്ങനെയുള്ള തിര്യക് ശക്തികളിൽ നിന്നും ക്ഷേത്രങ്ങളെ മോചിപ്പിക്കാനും രക്ഷിക്കാനുള്ള ഒരു നിയമനിർമ്മാണം നടത്തേണ്ടതല്ലേ എന്നാണ് ചോദ്യം. ഞാൻ നോൺ വെജ് കഴിക്കാത്ത ആളാണ്.
തീർച്ചയായും.
ഞാൻ നോൺ വെജ് കഴിക്കാത്ത ആളാണ്.
അല്ല, ഭരണകൂടത്തിന് അതറിയാത്തതല്ലല്ലോ, ഭരണകൂടത്തിന് അതറിയാത്തതാണോ?
ഈ ഭരണകൂടം എന്നൊരു വാക്കില് ഭരണം കഴിഞ്ഞ അടുത്ത വാക്ക് കൂടം എന്നുള്ളതാണ്. ഈ കൂടം എന്ന് പറഞ്ഞാല് അടിക്കല്ലെന്ന് പറയും, അതായത് ആൻവിൽ എന്ന് പറയും ഇംഗ്ലീഷിൽ. അതിൽ വെച്ചിട്ടാണ് ഈ ഇരുമ്പൊക്കെ അടിച്ചടിച്ച് പരുവപ്പെടുന്നത്. സാധാരണ ജനങ്ങളെ, ഹിന്ദുക്കളെ വെച്ച് അടിക്കാനുള്ളൊരു കൂടമാണ് ഈ ഭരണകൂടം. അതുകൊണ്ട് I don't think there will be justice for Hindus in any near future. കാരണം അവരുടെ ശ്രദ്ധ മുഴുവൻ മറ്റു തലത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മണിപ്പൂരിൽ ഹിന്ദുക്കൾ എത്ര കൊന്നൊടുക്കപ്പെടുന്നു, എത്ര സ്ഥലം കൈയടക്കപ്പെടുന്നു. ഇപ്പൊ ഞാൻ പറയുന്നത് അറ്റ്ലീസ്റ്റ് ഫ്രം 1960 ഈ LRA land reformation act വരുന്നതിന് തൊട്ട് മുമ്പ് 60 മുതൽ 2024 വരെയുള്ള ലാൻഡ് എൻക്രോച്ച്മെന്റുകളെ പറ്റിയിട്ട് ഘട്ടം ഘട്ടമായിട്ട് വിശദമായ അന്വേഷണം നടത്തുകയും ഏതൊക്കെ മതങ്ങൾ, അത് ഹിന്ദു മതമാണെങ്കിൽ പോലും ഏതൊക്കെ മതങ്ങൾ ഭാരതത്തിൽ ഭൂമി കയ്യേറ്റം ചെയ്തിട്ടുണ്ടോ അത് കണ്ടെത്താൻ ഒരു സർവേ നടത്തിയാൽ ഈ സകല മത നേതൃത്വവും വന്ന് കാലിൽ കിടക്കും. കാരണം അത്ര അത് ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത അത്രയും ഭൂമിയാണ് എൻക്രോച്ച് ചെയ്തിരിക്കുന്നത്, കാട്ടിലും നാട്ടിലും. മുണ്ടക്കൈയിൽ കണ്ടല്ലോ അതിന്റെ ഗുണം.
അതെ അതെ,
അപ്പൊ ഇതൊക്കെ ചെയ്യുന്നതിന് പിന്നിൽ ആരാണ്? ഈ കർഷക കോൺഗ്രസ് ആരുടേതാണ്? ഈ കോൺഗ്രസ് എ മുതൽ സെഡ് വരെ കോൺഗ്രസ് എ, കോൺഗ്രസ് ബി, ഇതൊക്കെ ആരുടേതാണ്? ഇതൊക്കെ പിന്നിൽ ഈ പറഞ്ഞ പോലെ കൃത്യമായ മത നേതൃത്വം ചലിപ്പിക്കുന്ന പാവകളാണ് കതറട്ട് നടത്തുന്ന രാഷ്ട്രീയക്കാര്. അപ്പൊ അതുപോലെ ഹിന്ദുക്കൾക്ക് ആരുമില്ല, ഹിന്ദുക്കളുടെ നേതൃത്വം നിയന്ത്രിക്കുന്ന ഒരു രാഷ്ട്രീയ സംഘടന ഇല്ല. പിന്നെ നമുക്ക് ആശയം എന്ന് പറയുന്നത് BJP-യിലാണ്, ഭാരതീയ ജനതാ പാർട്ടിയിലാണ്. കാരണം അത് RSS-ൽ നിന്ന് പൊട്ടിമുളച്ച് വന്നതുകൊണ്ട് നമുക്ക് അതിനോട് അത് നമ്മളെ രക്ഷിക്കുമെന്ന ബോധ്യം അല്ലെങ്കിൽ ചിന്ത നമുക്കുണ്ട്. ആ ചിന്തയിലാണ് ചർച്ച പോലും നടത്തുന്നത് അല്ലേ?
യെസ്,
നമ്മുടെ ഈ ചർച്ച പോലും ഈ BJP government ഉള്ള സമയത്ത് നമുക്ക് ഇതിനെതിരെ ഒരു നിയമം ഉണ്ടാവുമെന്നും ക്ഷേത്രങ്ങൾ എന്ത് സ്ഥാനം വഹിക്കണമെങ്കിലും പൂജാതി കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ പോലും ഹിന്ദുധർമ്മത്തിന്റെ പരീക്ഷ പാസ്സാവണം, അതിനൊരു പണ്ഡിത സമിതി വേണം എന്നൊക്കെ തീരുമാനിക്കാൻ നിസ്സാരമായിട്ട് ഞാൻ ചോദിക്കട്ടെ, ആർട്ടിക്കിൾ 370 റിപ്പീൽ ചെയ്ത ഗവൺമെന്റ് ആണോ ഇത് പ്രയാസം?
അതെ സിമ്പിൾ.
അത് ഇപ്പോഴുള്ള അമിത്ഷായുടെ ഗവൺമെന്റ്, അതായത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇത് ഈസിലി നടക്കും. ഇനി ഒരിക്കൽ ഭരണം പോയാൽ, അങ്ങനെ വരാതിരിക്കട്ടെ, ഗോഡ് ഫോർബിഡ്, അങ്ങനെ BJPക്ക് ഭരണം പോവാതിരിക്കട്ടെ, അഥവാ എന്തെങ്കിലും തരത്തിൽ ഇന്ത്യ മുന്നണി പല തട്ടിപ്പുകളുടെ ഭരണത്തിൽ വന്നാൽ പിന്നെ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ ചിന്തിച്ചിട്ടുണ്ടോ? അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് രക്ഷകനുണ്ടെങ്കിൽ ആ രക്ഷകൻ രക്ഷാകർമ്മങ്ങൾ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കാൻ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ.
അതെ.
ജിഹാദികൾ ഒരു ക്ഷേത്രത്തിൽ ബോംബിട്ടതുപോലെ തന്നെയാണ് എത്രയോ നോൺ വെജ് കഴിക്കാത്ത ബ്രാഹ്മണരുടെ വയറ്റിലാണ് ഇപ്പോൾ ലഡ്ഡു ബോംബിട്ടിരിക്കുന്നത്. ഇത് വലിയ ആചാരവിരുദ്ധതയാണ്, വലിയ പാപമാണ്.
അല്ല, അതിൻ്റെ ഗൗരവം ഇവിടുത്തെ ഹിന്ദുക്കൾക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്.
കള്ള് കുടിക്കാത്ത അതെ, അല്ല, എന്തുകൊണ്ട് മനസ്സിലാവുന്നില്ല വെച്ചാൽ ഈ അംബേദ്കർ വാദികൾ ഒരു വശത്ത്, ഇപ്പുറത്ത് കമ്മ്യൂണിസ്റ്റുകാർ.
ഇപ്പം അല്ല, വിദ്യാസാഗർ ഇന്ന് ഈ വിഷയം രാവിലെ തൊട്ട് നമ്മൾ ചർച്ച ചെയ്യുകയാണ്. പലരും താഴെ വന്ന് എന്തിനാണിത് ചർച്ച ചെയ്യുന്നത്, ഇതിലും വലിയ വിഷയങ്ങൾ കേരളത്തിലില്ലേ എന്നാണ് ചോദിക്കുന്നത്.
അല്ല, ഇത് നോക്കൂ, അവർക്ക് മനസ്സിലാവുന്നില്ല. അവരും തിരുപ്പതിയിൽ. അപ്പൊ അതെന്തുകൊണ്ടാണെന്നറിയോ? അതായത് ഇതൊക്കെ ഞാൻ പറയുമ്പോൾ ഒന്നും വിഷമം തോന്നരുത്. നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ അടിസ്ഥാനപരമായി രൂപീകരിച്ചിരിക്കുന്നത് മെക്കാളെയാണ്. മെക്കാളയുടെ ബുദ്ധിയാണത്. അപ്പൊ ബ്രിട്ടീഷ് ബുദ്ധിയിലാണ് ഇപ്പോഴും കാര്യങ്ങൾ നടക്കുന്നത്. വിദ്യാഭ്യാസം കൊണ്ട് അവരുദ്ദേശിക്കുന്നത് ഹിന്ദുവിന്റെ ആചാരങ്ങളിലോ വിശ്വാസങ്ങളിലോ കടുത്ത വിശ്വാസമില്ലാത്ത ഒരു സന്ദേഹവാദിയായിട്ട്, അഗ്നോസ്റ്റിക് ആയിട്ട് പറിച്ചു നടുക എന്നുള്ള ധർമ്മമാണ് ബ്രിട്ടീഷ് വിദ്യാഭ്യാസത്തിനുള്ളത്. ആ വിദ്യാഭ്യാസം ഫലപ്രദമായി നടത്തിയതിന്റെ പേരിലാണ് ഹിന്ദുധർമ്മം അടിസ്ഥാനപരമായി പഠിച്ച വിവേകാനന്ദൻ പോലും പലയിടങ്ങളിൽ പിന്നെ ക്രിസ്തു മതത്തെ പുകഴ്ത്തി പറയേണ്ടി വന്നത്. അതായത് നമ്മുടെ വിദ്യാഭ്യാസം എന്ന രക്തത്തിൽ ഈ ബ്രിട്ടീഷുകാരന്റെ മതവും വെള്ളക്കാരന്റെ മതവും സംസ്കാരവും കേമമാണെന്നൊരു തോന്നൽ ഉള്ളിൽ വരുത്തിയിരിക്കുകയാണ്. നമ്മുടെ ഒന്നും അത്ര വലുതല്ല, ഇനിയിപ്പോ എന്താ അല്പം ബീഫ് കലർത്തി ലഡു കഴിച്ചാൽ എന്താന്ന് ചോദിക്കുക എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം അവൻ ഈ വിശ്വാസം ഇല്ലെന്നല്ലേ.
അതെ
അപ്പൊ നമ്മൾ ആലോചിക്കേണ്ടത് ഈ ബീഫ് കലർത്തിയ ലഡു നമ്മൾ മാത്രമല്ല കഴിച്ചത്, നമ്മളെല്ലാം ആരാധിക്കുന്ന തിരുപ്പതി ദേവൻ ഇത് കഴിക്കുന്നു എന്നാണ് നമ്മുടെ സങ്കല്പം. അങ്ങനെയാണല്ലോ ഇത് പ്രസാദമാകുന്നത്.
അതെ.
അപ്പൊ നമ്മുടെ ദേവതയ്ക്ക് ബീഫിന്റെ കൊഴുപ്പ് കലർത്തിയ നേദ്യം കൊടുത്തു എന്ന് പറഞ്ഞാൽ നമ്മൾ എത്രത്തോളം അധമരായി പോയി, നമുക്ക് എത്രത്തോളം നമ്മുടെ ദേവതകളോട് ബന്ധമില്ലാത്തവരായി പോയി. പിന്നെ ചിലര് ചോദിക്കും, അപ്പൊ നിങ്ങൾ തിരുപ്പതി ദേവന് ഇത് തടഞ്ഞുകൂടായിരുന്നോ, ഇത് കഴിക്കാതിരുന്നൂടായിരുന്നോ? ഞാൻ അപ്പൊ തിരിച്ചു ചോദിക്കാറുണ്ട്, നിങ്ങളെ ദൈവത്തെ പിടിച്ചിട്ട് ആണി തറയ്ക്കുമ്പോ വേണ്ടെന്ന് പറഞ്ഞുകൂടായിരുന്നോ, അല്ലെ അവരെ തിരിച്ചടിച്ചുകൂടായിരുന്നോ? ഇങ്ങനെ ചോദിക്കേണ്ടി വരികയാണ്. കാരണം നമ്മുടെ വായിൽ കോലിട്ട് കുത്തുകയാണ്. ഒരു തെമ്മാടിത്തരം ചെയ്തിട്ട് ആ ക്ഷേത്രത്തിൽ കല്ലാണ് ഇരിക്കുന്നത്, അതിന് ശക്തിയില്ലെന്ന് പറയാണ്. അങ്ങനെയാണെങ്കിൽ ഈ പിന്നെ ഹാഗിയ സോഫി കാക്കാമാരെ പിടിച്ചടക്കിയപ്പോ അവരുടെ ദൈവത്തെ തിരിച്ചടിക്കാമായിരുന്നല്ലോ, അടിച്ചില്ലല്ലോ. അപ്പൊ ഹിന്ദുക്കളുടെ ക്ഷേത്രത്തിൽ ഇരിക്കുന്ന വെറും കല്ലാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഇസ്ലാം മതവും ക്രിസ്തു മതവും നൂറ്റാണ്ടുകളായി പല വഴി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു അവസാനത്തെ ഉദാഹരണമാണിത്. തിരുപ്പതി ദേവനെ കൊണ്ട് പിന്നെ മൃഗക്കൊഴുപ്പ് ചേർത്ത ലഡു തീറ്റിച്ചു, അത് പ്രസാദമായിട്ട് ജനങ്ങൾക്ക് വിതരണം ചെയ്തു എന്നുള്ളത്. ഇത് ചിന്തിക്കാത്തതിനപ്പുറം വ്യാപ്തിയുള്ള ഒരു വലിയ പാതകമാണ് ചെയ്തിരിക്കുന്നത്.
യെസ്.